രാജ്യത്തിന് അങ്ങനെ പ്രതീക്ഷകളുണ്ട്. സർ, നേരത്തെ നമ്മൾ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പുകളിലെ ബജറ്റുകളെ കുറിച്ചാണ്. പീയൂഷ് ഗോയലിന്റെ പ്രഖ്യാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. നിർമ്മലയുടെ ഭാഗത്തും അങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം BJPക്ക് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വരുന്നു. വെല്ലുവിളികൾ അധികമില്ല എങ്കിൽ പോലും വോട്ട് വേണം. അപ്പോൾ സ്വാഭാവികമായും വോട്ട് ബജറ്റായി ഇത് മാറ്റാൻ തന്നെ നിർമ്മല തീരുമാനിക്കണം. അതെ.
അപ്പോൾ ഇത് വെല്ലുവിളികൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം വെല്ലുവിളികൾ കേന്ദ്ര സർക്കാർ അവരുടെ ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന NDA സർക്കാർ രാഷ്ട്രീയമായി വെല്ലുവിളികൾ നേരിടുന്നു എന്നുള്ളതിന് സംശയമില്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ 9 വർഷത്തിലേറെയായി ഒരു ഗവൺമെൻറ്റിന് കിട്ടിയ സാധ്യതകൾ മുഴുവനും ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്ക് വേണ്ട ജനങ്ങളുടെ ജീവിത നിലവാരവും ജീവിത സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ രൂപപ്പെടുത്തി അവരുടെ വിശ്വാസം വാങ്ങിക്കൊണ്ട് ഇലക്ഷന് പോകാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കണം അതിന് ഒരു താങ്ങെന്നുള്ള നിലയിൽ രാമക്ഷേത്രം കൂടെ പണിത് ആ പ്രശ്നം പരിഹരിക്കാൻ ജനങ്ങൾക്ക് ഭൗതികമായി എന്താണോ കൊടുക്കാൻ കഴിയാത്തത്, അവർക്ക് എന്തെല്ലാം അവരുടെ ആഗ്രഹിച്ച് എന്തൊക്കെ സർക്കാരിൽ നിന്ന് ആഗ്രഹിച്ച് അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ മറ്റൊരു അവരുടെ ആത്മീയ സൈഡിൽ സ്വാധീനിച്ചുകൊണ്ട് ഇലക്ഷന് പോകുന്നത്. അതുകൊണ്ട് വെല്ലുവിളികൾ ഇല്ലാത്തത് കൊണ്ടല്ല. കാരണം സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഒന്നുപോലും ഇപ്പോൾ BJPയുടെ കയ്യിലില്ല കർണാടകയുടെ പോയപ്പോൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പം ഉത്തർപ്രദേശിൽ എത്ര സീറ്റുകൾ ഇപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട് രാമക്ഷേത്രം പണിതാ പോലും എന്നുള്ള ഒരു സാധ്യതയുണ്ട്. രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യം 25 സീറ്റും BJPക്കാണ് കിട്ടിയത്. അത് ആ 25 മൊത്തം ഈ രാജസ്ഥാനിലുള്ള പാർലമെൻറ്റ് 25 സീറ്റ് ഇപ്പോൾ കിട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിൽ ചലഞ്ചസ് ഉണ്ട്. ഈ ചലഞ്ചസ് അഡ്രസ്സ് ചെയ്യാൻ ഈ ഇടക്കാല budget എന്ന് പറയുന്ന മുഴുവൻ സമയ ഇത് ഫുൾ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി ശ്രമിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ശ്രമിച്ചാൽ, ജനങ്ങളെ സ്വാധീനിച്ചാൽ മാത്രമേ അടുത്ത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഉണ്ടാകുന്ന വോട്ടിൽ ഉണ്ടാകുന്ന കുറവ് പരിഹരിക്കാൻ, സീറ്റിലുണ്ടാകുന്ന കുറവ് ഈ വാഗ്ദാനങ്ങൾ നൽകി പരിഹരിക്കാം എന്നുള്ള രീതിയിൽ ഇതിനെ കാണും. ഇതൊരു വലിയ ടൂളാണ്. ഇത് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ടൂളാണ്. ഇതിൽ ഏറ്റവും ഏത് ജനങ്ങളെയാണ് സ്വാധീനിക്കേണ്ടത്? ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഭൂരിഭാഗവും പട്ടിണിയിൽ കഴിയുന്ന കർഷകരും കർഷക തൊഴിലാളികളും മറ്റ് അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ജനങ്ങളെ ഏത് തരത്തിൽ സ്വാധീനിക്കാൻ കഴിയും? ഇപ്പോൾ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കിട്ടുന്ന നാമമാത്ര പ്ലാന്റേഷൻ സെക്ടറിൽ എല്ലാം തോട്ട മേഖലകളിൽ, ഇന്ത്യയിൽ മുഴുവനുമുള്ള തോട്ട മേഖലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പ്രോവിഡൻറ്റ് ഫണ്ടിൽ നിന്നും കിട്ടുന്ന പെൻഷൻ വർദ്ധിപ്പിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ട് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴും അത് നടപ്പിലാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടില്ല. അത് കൊടുക്കാൻ തയ്യാറല്ല. അവരുടെ വർദ്ധിച്ച പെൻഷൻ പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെടുന്നു സർക്കാർ ജീവനക്കാർ, കേന്ദ്ര സർക്കാർ ജീവനക്കാരും വിവിധ സംസ്ഥാനങ്ങളിലെ ജീവനക്കാരും. ആ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോയില്ല എങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ജീവിതം ദുസ്സഹമാകുമെന്നുമല്ല, എന്ന് മാത്രമല്ല നമ്മുടെ ബ്യൂറോക്രസിയുടെ കാര്യക്ഷമത ഗൗരവമായി കുറയും. ജോലി അവർ സർവീസിലായിരിക്കുന്ന സമയത്ത് അവർ മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങളിലും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നുള്ള ഒരു റിപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ളത് പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് വളരെയധികം ചോദ്യങ്ങൾ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ബഡ്ജറ്റുകളുടെ ഒരു പ്രത്യേകത പല പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യലാണ് സാധാരണഗതിയിൽ ഇടക്കാല ബഡ്ജറ്റും ബഡ്ജറ്റിന് ഇലക്ഷൻ തൊട്ടു മുമ്പേയുള്ള ബഡ്ജറ്റിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ഈ കാർഷിക മേഖലയിൽ പ്രധാനമന്ത്രി നമ്മുടെ കർഷകർക്ക് ഒരു വർഷം 6000 രൂപ ധനസഹായമായി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി കിസാൻ യോജന വഴി അത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ വർഷം ബഡ്ജറ്റിൽ 2021-22 1.25 ലക്ഷം കോടി രൂപയാണ് കാർഷിക മേഖലയ്ക്കായി മാറ്റിവെച്ചത്. അതിൽ ഏകദേശം 60 ലക്ഷം കോടി രൂപയും ഇപ്പോഴും ചെലവഴിക്കാതിരിക്കുകയാണ്. 60,000 കോടി രൂപയും ഇപ്പോഴും ചെലവഴിക്കാതിരിക്കുകയാണ്. ഏകദേശം 50% കൂടുതൽ. കഴിഞ്ഞ 5 വർഷം കാലഘട്ടം എടുത്താൽ കാർഷിക ഇത്രയും പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ 1.25 ലക്ഷം കോടി രൂപ കാർഷിക മേഖലയ്ക്കായി മാറ്റിവെച്ചത് ചെലവഴിക്കാതെ ഇപ്പോഴും ഇരിക്കുന്നു. പ്രത്യേകിച്ചും ഗവേഷണ പ്രവർത്തനങ്ങളിൽ, കാർഷിക മേഖലയിലെ ഗവേഷണ പ്രവർത്തനങ്ങൾ വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാലഘട്ടത്തിൽ അതിനുവേണ്ടി വെച്ച മാറ്റി അലോക്കേറ്റ് ചെയ്ത പണം പോലും ചെലവഴിക്കാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്ന പദ്ധതികളാണെങ്കിൽ ഈ പ്രഖ്യാപനം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഫലവും ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല.
അതാണ് നമ്മൾ ഓരോ ബജറ്റുകൾക്ക് ശേഷവും ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെയാണ് പ്രഖ്യാപനങ്ങൾ വലുതായി സംഭവിക്കും. ഏതായാലും നിർമ്മലാ സീതാരാമന്റെ ആറാമത് budget, രണ്ടാം മോദി സർക്കാരിന്റെ ഏറ്റവും അവസാന budget, അത് അല്പസമയത്തിനകം ഉണ്ടാകും. 11 മണിക്കാണ് രാഷ്ട്രപതിയെ കണ്ടു, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടു നിർമ്മലാ സീതാരാമൻ. ഇപ്പോഴത്തെ ധനമന്ത്രി പാർലമെന്റിലെത്തി എന്നുള്ള പ്രധാനപ്പെട്ട വിവരം വരുന്നുണ്ട്. ഇനിയും നിമിഷങ്ങൾ മാത്രമാണ് budget പ്രഖ്യാപനത്തിലുള്ളത്. ന്യൂസ് 18-നൊപ്പം തുടരുക പ്രേക്ഷകർ. ഞങ്ങൾ ഓരോ നിമിഷവും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെക്കും.